ലൈവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വളരെ രസകരമായ ചിരിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അതായത് മുൻപത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഒരു പ്രാങ്ക് സാബുമോൻ കൊണ്ടുവരികയാണ്. നോറയ്ക്കിട്ടാണ് ഈ പ്രാങ്ക് അടിക്കുവാൻ ഉദ്ദേശിച്ചത്. പക്ഷേ നോറ കുലുങ്ങിയതേയില്ല, അല്പം പോലും നോറ പ്രൊവോക്ഡ് ആയില്ല. അവസാന സമയത്ത് നോറ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതിനേക്കാൾ അപ്പുറത്തെ വലിയ വലിയ സംഭവങ്ങൾ കണ്ടും കേട്ടും കരഞ്ഞു മെഴുകി ഒരു പരുവായി ഒടുവിൽ തഴമ്പിച്ചു പോയി. അതുകൊണ്ട് ഇപ്പൊ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഏക്കൂല, എടുക്കൂല. പക്ഷേ ആകാശത്തുകൂടി പോയ പണി ഏണി വെച്ച് കയറി പിടിച്ചിരിക്കുകയാണ് നമ്മുടെ മുടിയൻ ഋഷി. ഇയാൾ എന്തൊരു മനുഷ്യനാണെന്നുള്ളതാ. ഇത് പ്രാങ്ക് ആണെന്ന് പറഞ്ഞിട്ട് പോലും യാതൊരു തരത്തിലുള്ള മാറ്റവുമില്ല. അയാൾ പറയുന്നത് അയാളുടെ അന്നത്തെ തൊട്ട് കളിച്ചു, അയാളുടെ കരിയറിനെ തൊട്ട് കളിച്ചു എന്നൊക്കെയാണ്. എന്താണ് സംഭവം? ഇത്ര മാത്രമേ ഉള്ളൂ. അപ്സരയുമായിട്ട് ഈ പ്രാങ്കിനിടയിൽ വെച്ച് മുടിയൻ കയറി ഉടക്കുന്നുണ്ട്. പ്രാങ്കാണെന്ന് അറിയുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ കനത്ത വാഗ്വാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മുടിയൻ അപ്സരയോട് പറഞ്ഞു, നീ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ടല്ലോ, നീ അഭിനയിക്കടി, അഭിനയിച്ച് തകർക്കടി എന്ന് പറഞ്ഞു. അപ്പോൾ തിരിച്ച് അപ്സര ഒരു വാക്ക് പറഞ്ഞു, നിനക്ക് അഭിനയിക്കാൻ അറിയാത്തത് ഇപ്പൊ എൻ്റെ കുഴപ്പമാണോ, നിനക്ക് അഭിനയിക്കാൻ അറിയാത്തത് എൻ്റെ കുഴപ്പമാണോ എന്ന് ചോദിച്ച ആ ഒരൊറ്റ വാക്ക് ഋഷിയെ ഭയങ്കരമായിട്ട് ചൊടിപ്പിച്ച്. എത്ര നേരമായിരുന്നു ഋഷി കിടന്നുകൊണ്ട് അവിടെ ഭയങ്കര പ്രകടനങ്ങളൊക്കെ നടത്തിയത്. അൻസിബ വന്ന് കാല് പിടിക്കുക, നീ എന്തിനാ ഇത്രയും കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത്, നീ ഒന്ന് ഇരിക്ക്, നീ മിണ്ടാതിരിക്ക്, കഴിഞ്ഞില്ലേ, പ്രാങ്കല്ലേ, ഇതൊക്കെ പറയുന്നുണ്ട്. ഋഷി പറയുന്നത് പ്രാങ്കുകാരൊക്കെ പോയി പണി വല്ലതും നോക്ക്, ഇത് എൻ്റെ അന്നമാണ്, എൻ്റെ കരിയറിനെ തൊട്ടാണ് അവൾ കളിച്ചിരിക്കുന്നത്, പ്രാങ്കുകാരൊക്കെ പോ മക്കളെ, എൻ്റെ അടുക്കലോട്ട് ഇങ്ങോട്ട് വരണ്ട, നീ നോറയെ ഉണ്ടാക്കാൻ വന്നതാണെങ്കിൽ നോറക്കിട്ടുണ്ടാക്ക്, എന്നെ ഉണ്ടാക്കാൻ വരണ്ട. എന്തൊരു സംസാരമാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് ഗസ്റ്റായ സാബു മോൻ ഒരു മൂലക്കിരുന്ന് കുലുങ്ങി ചിരിക്കുകയാണ്. ഡേ, ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടിയൊക്കെ കാര്യങ്ങളെ കാണണ്ടേ. ഓക്കെ, ഇതൊരു പ്രശ്നമാണ്, ആ പ്രശ്നത്തിനിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു. പക്ഷേ ഇത് മറ്റൊരാൾക്ക് വേണ്ടി വെച്ചു കൊടുത്തൊരു പ്രാങ്കാണ് എന്ന് പറഞ്ഞ് അത് നിങ്ങൾ കയറി പിടിക്കുകയായിരുന്നു, നിങ്ങൾക്കത് കൊണ്ടത്. ഇതൊക്കെ പറഞ്ഞപ്പോൾ സാധാരണ പ്രാങ്ക് ആണെന്ന് തെളിഞ്ഞു കഴിയുമ്പോഴേക്ക് എല്ലാവരും ചിരിക്കും. നമ്മളൊക്കെ കണ്ടിട്ടുള്ള പ്രാങ്കുകളിലെല്ലാം അങ്ങനെയാണ്. ഇരയാക്കപ്പെടുന്ന വ്യക്തി അവസാനം ഒരു ജാള്യതയോടുകൂടി മിണ്ടാതിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഇവിടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പ്രാങ്കിന്റെ അവസാനം ഇത്രയും മാത്രം പൊട്ടിത്തെറിച്ചുകൊണ്ട് ഒരാൾ പ്രതികരിക്കുന്നത് കാണുന്നത്. അപ്പോൾ ഇതിൽ കൂടി ഒരു കാര്യം വ്യക്തമാണ്, ഋഷിയോട് ഗുണവും ദോഷവും തമാശയും കാര്യവും ഒന്നും പറയുവാൻ പാടില്ല. അതെ, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള വാക്കുകൾ മാത്രമേ പറയാവൂ. വളരെ കുണുവാവയാണ്, കുണുവാവയ്ക്ക് പെട്ടെന്ന് നോകും, പെട്ടെന്ന് കരയും. ഇപ്പോൾ ഹോട്ടൽ ടാസ്ക് എല്ലാം കഴിഞ്ഞു, എല്ലാവരും വസ്ത്രവും യൂണിഫോം ഒക്കെ അഴിച്ചു വെച്ചു. അതിനുശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തരത്തിൽ സ്വസ്ഥതയില്ലാതെ ഋഷി ഇങ്ങനെ നടക്കുകയാണ്, വെടികൊണ്ട പന്നിയെ പോലെ. ആരോടും സംസാരിക്കുന്നില്ല. ഋഷി ഇമോഷണലി ഭയങ്കരമായിട്ട് ട്രിഗർ ആയിരിക്കുകയാണ്. ഋഷിയെ പ്രൊവോക്ക് ചെയ്യുക എന്നുള്ളത് ഈസിയാണ്. ഒരല്പം കൂടി ഒന്ന് മുറുക്കി പിടിച്ചിരുന്നെങ്കിൽ ഋഷി മിക്കവാറും ആ ടേബിൾ തല്ലി പൊട്ടിച്ചിട്ട് ആ വീട്ടിൽ നിന്ന് പുറത്തു പോകുവാൻ തയ്യാറാകുമായിരുന്നു. അത്രമാത്രം മൃദുല വികാരങ്ങൾക്ക് ഉടമയാണ് ഋഷി. ഇവരൊക്കെയാണ് ഈ സീസണിലെ രാജാക്കന്മാരും താരങ്ങളുമാകുവാൻ വേണ്ടി കാത്തുകെട്ടി കിടക്കുന്നവർ. കഷ്ടം.